ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട വേക്കൻസികളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബുകൾ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പല ആളുകളും കമൻറ്റ് ചെയ്തെന്ന പല ഇന്നലെയും മിനിയാന്നൊക്കെ കമൻറ്റ് ചെയ്ത വേക്കൻസികളാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല നല്ല വീഡിയോകളുമായിട്ടാണ് വരാറുള്ളത്. അത്യാവശ്യം ജോബിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം ജോലിയിൽ എൻ്റർ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒഴിവുകളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് എക്സ്ക്ലൂസീവായിട്ടുള്ള ആദ്യത്തെ വേക്കൻസി എന്ന് പറയുന്നത് ടെലികോളർ എന്നുള്ളൊരു വേക്കൻസിയാണ്. പല ആളുകളും ചോദിക്കാറുണ്ട് ടെലികോളർ വേക്കൻസി വരാറുണ്ടോ മലയാളത്തിലുള്ളതൊക്കെ എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ടെക്നോ പാർക്കിലെ ഒരു കമ്പനി ഫോക്സ് ഡെയിൽ എന്ന കമ്പനിയിലേക്ക് വന്നിട്ടുള്ളൊരു കം ഒരു വേക്കൻസിയാണ് ടെലികോളർ എന്നുള്ളത്. ഇമെയിൽ വഴിയാണ് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതായത് മൂന്ന് ഡിവിഷനുകളായിട്ടാണ് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി മേഖലകളിൽ സംസാരിക്കുന്ന നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ ടെലികോളർ എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇൻബൗണ്ട് ഔട്ട്ബൗണ്ട് കോളുകളെല്ലാം ജനറേറ്റ് ചെയ്യണം. അതുപോലെ നമ്മൾ പ്രൊഡക്റ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം. അത്തരത്തിൽ സെയിൽസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു വർക്ക് തന്നെയാണ് ടെലികോളറിന് വരുന്നത്. ടെലികോളർ ജോബൊക്കെ നമുക്കറിയാവുന്നത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു ദിവസം നമ്മളും പല നേരത്ത് നമ്മളിങ്ങനത്തെ കോളുകൾ നേരിടാറുണ്ട്. പല പ്രൊഡക്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് പല ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജോബ് തന്നെയാണ് ടെലികോളർ ഓഫീസ് ജോബാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് നിങ്ങളുടെ ലേറ്റസ്റ്റ് സി വി അയച്ചു കൊടുക്കാം. ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾക്കിതിൽ കോപ്പി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് എഴുതിയെടുക്കാം. അതല്ലെങ്കിൽ ഇമെയിൽ എന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡയറക്റ്റ് നിങ്ങൾക്ക് കമൻറ്റിൽ റിപ്ലൈ ആയിട്ടും ഇമെയിൽ അഡ്രസ്സ് തരാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ടെലികോളർ ജോബ് നോക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ഒഴിവിലേക്ക് നമുക്ക് പോകാം. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഗ്ലോബൽ ആയുർവേദ ഗ്രൂപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ കുറവോ കൂടുതലോ ആവട്ടെ, ഏജ് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബുകളുമായിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അതായത് ബോയ്സ് ആൻഡ് ഗേൾസിന് ഗ്ലോബൽ ആയുർവേദ ഗ്രൂപ്പിലേക്ക് ബിസിനസ് ഗ്രൂപ്പിൻ്റെ കേരളത്തിൽ പുതുതായി തുടങ്ങുന്ന ഔട്ട് ഔട്ട്ലെറ്റിലേക്ക് S S L C, plus two, I T I തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരമുണ്ട്. അമ്പത് ഒഴിവുകളാണ് ഉള്ളത്. Free food and accommodation available ആണ്. വേഗതയേറിയ നിയമനം എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. വിളിക്കേണ്ട നമ്പർ എഴുപത്തി അഞ്ച് പതിനൊന്ന് പതിനഞ്ച് ഇരുപത്തിയഞ്ച് പതിനാല് എന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് അന്വേഷ ജോലി കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ആളുകളുണ്ടെങ്കിൽ അവരോട് ഈ ഒരു വേക്കൻസിയെ കുറിച്ച് പറയുക.
അടുത്തൊരു വേക്കൻസി ഒരു ആയുർവേദ കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അതിൽ packing, store manager, office staff, helper, field staff എന്നീ തസ്തികകളിലേക്കാണ് യുവതി യുവാക്കളെ നിയമിക്കുന്നതെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. മുൻപരിചയം കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് നിയമനം. S S L C, plus two, degree യോഗ്യതയിലെ ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. വിളിക്കേണ്ട നമ്പറുകൾ എൺപത്തിയൊന്ന് ഇരുപത്തി ഒമ്പത് എഴുപത്തി ഒമ്പത് പത്ത് അമ്പത്തി മൂന്ന്, അതുപോലെ തൊണ്ണൂറ് മുപ്പത്തിയേഴ് ഇരുപത്തി ഒമ്പത് പത്ത് അമ്പത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിക്കുക. അടുത്തത് ലോഡ്ജ് റൂംസ് കെയർ ടേക്കർ എന്നൊരു വേക്കൻസി എറണാകുളം കളമശ്ശേരിയിലേക്കാണ് വന്നിട്ടുള്ളത്. അതായത് ഹോം സ്റ്റേൻ്റെ ആണ്. അപ്പോൾ ഹോം സ്റ്റേ ലോഡ്ജിലേക്കാണ് ഈ കെയർ ടേക്കർ മെയിൽ സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുൻഗണനയുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിനാല് അറുപത്താറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Lodge room taker room care taker ആണ് കേട്ടോ. എറണാകുളം കളമശ്ശേരിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. എറണാകുളം പാലാരിവട്ടം ഒരു ജെൻസ് ഹോസ്റ്റലിലേക്ക് എക്സ്പീരിയൻസ്ഡ് കുക്കിന് ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. നാടൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്നവർ മാത്രം വിളിക്കുക. പുകവലി, മദ്യപാനം എന്നിവ പാടില്ല. ഇത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാവരുത് എന്ന് പറയുന്നുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് പതിമൂന്ന് പതിമൂന്ന് നാൽപ്പത്തി ആറ്, തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ഏഴ് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് എന്ന നമ്പറുകളിൽ നിങ്ങൾ വിളിക്കാവുന്നതാണ്. എറണാകുളം പാലാരിവട്ടത്താണ് ഈ ജെൻസ് ഹോസ്റ്റലിലേക്ക് വന്നിട്ടുള്ള ഈ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത ഒഴിവ് ഒരു കഫേ ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. Store keep store keeper cum ഡ്രൈവറാണ്. Vehicle super carry accommodation available ആണ്. ലൊക്കേഷൻ കൊച്ചി എടപ്പള്ളിയിലേക്കാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ എൺപത്തിയഞ്ച് എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റിയെട്ട് പൂജ്യം ഏഴ് എട്ട് അഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എറണാകുളം കിഴക്കമ്പലത്ത് പ്രവർത്തിക്കുന്ന ക്ലൗഡ് കിച്ചണിലേക്ക് പരിചയ സമ്പന്നരായ ലേഡീസ് കുക്കിനെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ എൺപത് എഴുപത്തി അഞ്ച് പൂജ്യം പൂജ്യം ഇരുപത്തി മൂന്ന് മുപ്പത്തി ഒന്ന്. കിഴക്കമ്പലത്തെ ക്ലൗഡ് കിച്ചണിലേക്ക് പരിചയസമ്പന്നരായ ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ എൺപത് എഴുപത്തി അഞ്ച് പൂജ്യം പൂജ്യം ഇരുപത്തി മൂന്ന് മുപ്പത്തി ഒന്ന് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ജോലിയുടെ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്ത ഒഴിവ് കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിലേക്ക് പ്രവർത്തിക്കുന്ന റാവോസ് ഫാസ്റ്റ് ഫുഡ് ഹോട്ടലിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കുക്കിനെയും സപ്ലയറേയും ആണ് ഇവരെ വിളിക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി ഒമ്പത് എൺപത്തി ആറ് മുപ്പത്തി നാല് എന്ന നമ്പറുകളിൽ വിളിച്ച് നിങ്ങൾക്ക് ഈ ജോലിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിലേക്കാണ് നിയമനം. ഒരു ഫാസ്റ്റ് ഫുഡ് ഹോട്ടലിലേക്കാണ് കുക്കിനെയും സപ്ലയറെയും ഇവർ അന്വേഷിക്കുന്നത്.
അടുത്തത് job vacancy bakery cool bar കോഴിക്കോട്ടേക്കാണ്. അതായത് സെയിൽസ്മാന്, ക്ലീനിങ്, പാക്കിംഗ് ഹെൽപ്പർ, പിന്നെ cleaner, service staff, billing staff. പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പറുകൾ പറഞ്ഞിട്ട് എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് എൺപത്തിയെട്ട് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് എൺപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് പൂജ്യം ആറ് എന്ന നമ്പറിൽ വിളിക്കാം. അതായത് ഒരു കൂൾ ബാറിലേക്ക് കോഴിക്കോട്ടേക്കും നാദാപുരത്തേക്കുമാണ് വേക്കൻസികൾ റിപ്പോർട്ട് ആയിട്ടുണ്ടായിരുന്നത്. അതായത് cleaner, helper, service staff, billing staff, അതുപോലെ സെയിൽസ്മാന്, ക്ലീനിങ്, പാക്കിംഗ് ഹെൽപ്പർ എന്നീ വേക്കൻസികളാണ് അവിടെ ആ ഒരു കൂൾ ബാറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്തത് കെയർ ടേക്കർ ഒഴിവുണ്ട്. അതായത് ഫോർ എ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റിലേക്ക് കാക്കനാട് എറണാകുളത്തേക്കാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ആവശ്യമുണ്ടെങ്കിൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Must have valid two wheeler driving licence ഉണ്ടായിരിക്കണം. അതുപോലെ technical knowledge of flat premises maintenance, അതായത് പ്ലംബിങ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഒരു ഫ്ലാറ്റ് മെയിൻ്റനൻസും കെയർ ടേക്കർ ആയിട്ടാണ്, വലിയൊരു ഫ്ലാറ്റിൻ്റെ കെയർ ടേക്കർ ആയിട്ടാണ് നിയമിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചില്ലറ ചില്ലറ വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ആറ് നാൽപ്പത് നാൽപ്പത്തി ഒമ്പത് തൊണ്ണൂറ് എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്ന. കെയർ ടേക്കർ ഒഴിവാണ്. റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ടു വീലർ ലൈസൻസും കാര്യങ്ങളും ഉണ്ടായിരിക്കണം. അത്യാവശ്യം പ്ലംബിങ് അങ്ങനത്തെ കാര്യങ്ങളുടെ ഒരു നോളജ് ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള ആവശ്യങ്ങളാണ് അവരുടെ ആവശ്യം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.